Indian premier ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിന് ശേഷം ആവേശ് ഖാനെതിരെ rajasthan royals നായകനായ sanju samson തമാശ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതിന് അതേ നാണയത്തിൽ തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ പേസർ. പഞ്ചാബിനെതിരായ മത്സരത്തിൽ സഞ്ജുവും ആവേശും ഒരു ക്യാച്ചിന് ഒരുമിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നു. ഇരുവരും കൂട്ടിയിടിക്കുകയും ക്യാച്ച് നിലത്ത് വീഴുകയും ചെയ്തു. കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ക്യാച്ച് ഈസിയായി എടുക്കാമെന്ന് മത്സരശേഷം സഞ്ജു രസകരമായി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിന് അതേ നാണയത്തിൽ തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ആവേശ് ഖാൻ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ ഫിൽ സാൾട്ടിനെ പുറത്താക്കിയ ശേഷമാണ് ആവേശ് രസകരമായ ആഘോഷം നടത്തിയത്. സ്വന്തം പന്തിൽ മനോഹരമായ റിട്ടേൺ ക്യാച്ചിലൂടെയാണ് ആവേശ് സാൾട്ടിനെ മടക്കുന്നത്. അതും ഒറ്റക്കൈയിൽ പന്ത് ഒതുക്കുകയായിരുന്നു ആവേശ് ഖാൻ. ക്യാച്ച് എടുത്ത ശേഷം ആവേശ് സഞ്ജുവിന് നേരെയാണ് വിരൽ ചൂണ്ടിയത്. ഗ്ലൗസില്ലാതെയും ക്യാച്ചെടുക്കാനാകുമെന്ന് പറയുകയായിരുന്നു ആവേശ് ഖാൻ. തൊട്ടു പിന്നാലെ തന്നെ സഞ്ജു തന്റെ ഗ്ലൗസ് അഴിച്ച് ആവേശിന് നൽകുകയും ചെയ്തു. എന്നിരുന്നാലും rajasthan royals Kolkata Knight Riders മത്സരത്തിലെ ഒരു മനോഹര നിമിഷം തന്നെയായിരുന്നു ഈ ക്യാച്ച് നിമിഷം.